Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പതിവ് പോലെ നമ്മുടെ വിൻകയുടെ വിശേഷങ്ങളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ ഗിവ് അവേയുടെ കാര്യം. അപ്പോൾ അതിൽ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചിലപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടി ഒന്നുകൂടി ഒന്ന് പറയുകയാണ് കേട്ടോ. നമ്മൾ 6K subscribers ആയതിൻ്റെ സന്തോഷത്തിൽ നമ്മളൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ 10 വീഡിയോസ് ചെയ്യും. ആ 10 വീഡിയോസിലും കമൻറ്റ്, ലൈക്ക്, ഷെയർ ഇത്രയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം. അപ്പോൾ ഈ 10 വീഡിയോസിൽ നിന്ന് ഏതെങ്കിലും ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ട് അതിൽ കമൻറ്റ് ഇടുന്നവരെ പേര് നറുക്കെടുത്താണ് നമ്മൾ വിന്നറിനെ പ്രഖ്യാപിക്കുന്നത് കേട്ടോ. അപ്പോൾ 3 പേർക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അതിൽ മിക്സഡ് സീഡ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നവർക്ക് മിക്സഡ് സീഡ്സ്, അതുപോലെ തന്നെ ബ്ലാക്ക് മൂണിൻ്റെ സീഡും, അതുപോലെ തന്നെ സെക്കൻഡ് വരുന്നവർക്ക് ബ്ലാക്ക് മൂണിൻ്റെ സീഡ്, തേർഡ് വരുന്നവർക്ക് മിക്സഡ് സീഡ്സ്, ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പതിവ് പോലെ കണ്ടല്ലോ, നല്ല ഭംഗിയിൽ തന്നെ നമ്മുടെ ഗാർഡനിൽ പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമാണ് കേട്ടോ ഇപ്പോൾ ഇത്രയും പൂക്കളൊക്കെ ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ നമ്മുടെ ഹൈറ്റ് വെച്ച പ്ലാന്റ്സൊക്കെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അതൊന്ന് കട്ട് ചെയ്തൊക്കെ നിർത്തി കൊടുത്തിട്ടുണ്ടേ. കുറച്ച് ചില പ്ലാന്റ്സ് എന്ന് വെച്ചാൽ ഒരു ബ്രാഞ്ച് ചിലപ്പോൾ ഒരു ഒത്തിരി അങ്ങ് പൊന്തിപ്പോവും. കണ്ടോ, അവിടെ ഒരു സ്റ്റെമ്മ് ഒത്തിരി ഒന്ന് പൊന്തി പോയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ നല്ല ഒരേ ലെവലിന് നല്ല രീതിയിൽ പൂക്കളായി ഇതുപോലെ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് വിൻകയെ സ്നേഹിക്കുന്ന ഒത്തിരി കൂട്ടുകാരുണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കമൻറ്റ് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പോൾ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ വിൻക. എപ്പോഴും പൂക്കൾ കൊണ്ട് ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വിൻകയൊക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ഉണ്ടെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെന്നെങ്കിലുമൊക്കെ പ്ലാന്റ്സ് കിട്ടുന്നുണ്ടെങ്കിൽ കളക്ട് ചെയ്ത് വലിയൊരു കളക്ഷനാക്കുക. എന്നിട്ട് നമ്മുടെ ഗാർഡൻ ഇതുപോലെ പൂക്കളാക്കി നിർത്തുക കേട്ടോ. എന്നിട്ട് എനിക്ക് വീഡിയോസൊക്കെ ഇട്ട് തരുവാണെങ്കിൽ ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങളുടെ വിൻക പ്ലാന്റ്സൊക്കെ മറ്റുള്ളവരിൽ എത്തിക്കുന്നതായിരിക്കുമേ. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നിറയെ പൂക്കളായിട്ട് നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ മതിലിന് മുകളിലായിട്ട് ഇതുപോലെ നമ്മുടെ ഹാങ്ങിങ് വിൻക നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഹാങ്ങിങ് വിൻകയിൽ ഇപ്പോൾ ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ. ഒരുപാട് പൂക്കൾ ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പക്ഷേ ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ പ്ലാന്റിന് പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ തൈകളൊക്കെ ആക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. ഇതുവരെ തൈകളൊന്നും ആക്കിയിട്ടില്ല. പിന്നെ മഴ പെയ്യുമ്പോൾ പ്ലാന്റ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതുപോലെ ഫ്ലവറായി നിൽക്കുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ഒത്തിരി വിഷമമാണ് കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ചത് നമ്മുടെ ഗ്രൗണ്ട് വിൻകയാണ്. ഇത് നമ്മുടെ ടാറ്റുവിൻ്റെ ടാങ്കറിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കണ്ടോ, എന്തൊരു ഭംഗിയാണെന്നറിയാവോ.
അപ്പോൾ ഇതുപോലെ ഒരുപാട് കളറൊക്കെ കളക്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ടെന്ന് അറിയുന്നു. അപ്പോൾ പുതിയ വെറൈറ്റീസൊക്കെ വരുമ്പോൾ കളക്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ അടുത്തൊക്കെ നഴ്സറിയിൽ തിരക്കുവാണെങ്കിൽ ഈ പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ലതാണ്. ഈ കൊറിയറൊക്കെ വെച്ച് 2-3 ദിവസം കൊണ്ടൊക്കെ കിട്ടുന്നതിനേക്കാൾ നല്ലത് നമുക്ക് അടുത്ത നഴ്സറിയിലൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങുന്നതായിരിക്കും കേട്ടോ. ഇത് നല്ലൊരു ഓറഞ്ച് കളറാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ആ ഓറഞ്ച് കളറ് കാണാനായിട്ട്. പിന്നെ ഇതുപോലെ എപ്പോഴും നിറയെ പൂക്കളായിട്ട് നിൽക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ ഇത് നല്ല വെയിലത്ത് തന്നെ പ്ലാന്റ് വയ്ക്കുക കേട്ടോ. നല്ല സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് ഈ പ്ലാന്റ് നട്ടു വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ കട്ടിങ്സ് എടുത്തും അതുപോലെ തന്നെ സീഡിൽ നിന്നുമൊക്കെ ഒരുപാട് പ്ലാന്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രാവശ്യം ഒരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാനൊക്കെ ഒരു പാടുമില്ല കേട്ടോ. ഒന്നോ രണ്ടോ കളറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അത് കട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു 4ഓ 5ഓ പോട്ടിലൊക്കെ ഇതുപോലെ ബുഷിയാക്കി നിർത്തുവാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കളായി നിൽക്കും കേട്ടോ. പിന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഫ്ലവറൊക്കെ വരുമ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് പ്ലാന്റ് നല്ല ബുഷിയാക്കി നിർത്തിയാലേ നമുക്ക് പ്ലാന്റ് കാണാനായിട്ട് നല്ല ഭംഗി തോന്നത്തുള്ളൂ. അപ്പോൾ ഫ്ലവറൊക്കെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര വിഷമമായിരിക്കും. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട കേട്ടോ. അത് നമ്മളങ്ങ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നല്ല പ്ലാന്റ് ആദ്യം തന്നെ പ്ലാന്റ് നല്ല ബുഷിയാക്കി നിർത്തുക. അപ്പോൾ ഇതുപോലെ നല്ലൊരു ബൊക്കെ പോലെ പൂത്ത് നിൽക്കും. ഇനി നമ്മുടെ താരമായിട്ടുള്ള ഹാങ്ങിങ് വിൻകയാണ് കേട്ടോ. അപ്പോൾ ആരോ ചോദിച്ചിരുന്നു ഈ മതിലിന് മുകളിൽ വെള്ളം ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന്. അത് ഞാൻ കപ്പ് വെച്ച് കോരി ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് അവിടെ ഒരു താഴെയായിട്ടൊരു ചെറിയൊരു സ്റ്റെപ്പ് പോലെ ഉണ്ട് കേട്ടോ. അവിടെ കയറി നിന്നിട്ട് പതുക്കെ കപ്പ് വെച്ചിട്ട് വെള്ളം കോരി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വിൻകയ്ക്ക് ഒരുപാട് വെള്ളമായി പോകാനായിട്ട് പാടില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നല്ല വെയിലത്താണ് കേട്ടോ, നല്ല സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ ഈ വിൻക പ്ലാന്റ് നിൽക്കുന്നത്. അത് ഹാങ്ങിങ് വിൻക ആയാലും അതുപോലെ തന്നെ ഗ്രൗണ്ട് വിൻക ആയാലും അങ്ങനെയാണ് കേട്ടോ. നമ്മൾ വെയിലില്ലാത്ത സ്ഥലത്താണ് വെക്കുന്നതെങ്കിൽ ഫ്ലവറിൻ്റെ വലിപ്പം കുറയും, അതുപോലെ തന്നെ കളറ് കുറയും, അതുപോലെ പ്ലാന്റിൽ അധികം പൂക്കളുണ്ടാകത്തില്ല. അതേസമയം വെയിലത്ത് വയ്ക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിരിക്കും, ഒരുപാട് പൂക്കളും ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാങ്ങിങ് വിൻകയുടെയും കട്ടിങ്സ് പ്ലാന്റോ സീഡോ ഒക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കട്ടിങ്സ് എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഇതുപോലെ നിറഞ്ഞ പൂക്കൾ നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് കട്ടിങ്സ് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പോലും തൈ ആക്കി വെച്ചിട്ടില്ല. മഴ പെയ്യുവാണെങ്കിൽ പ്ലാന്റ് പോകും കേട്ടോ. മഴ ഇതിനൊട്ടും പറ്റുന്ന ഒരു പ്ലാന്റ് അല്ല. മഴത്തുള്ളികൾ വീഴുവാണെങ്കിൽ ആ ഭാഗം വെച്ചിട്ട് കറുത്ത് പ്ലാന്റ് നശിച്ച് പോകും. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ തൈയൊക്കെ നമുക്ക് ആക്കിയെടുക്കണം. ഇതുപോലെ നിറഞ്ഞ പൂക്കൾ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് കട്ടിങ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് പ്ലാന്റ്സ് വെച്ച് പിടിപ്പിക്കാത്തത്. എന്തായാലും ഓരോ തൈയെങ്കിലും നമുക്ക് ആക്കി വെക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മൊത്തത്തിലങ്ങ് പോകും കേട്ടോ. കണ്ടല്ലോ, ഒരു കാറ്റൊക്കെ അടിക്കുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയാമോ ഇതുപോലെ കുണുങ്ങി കുണുങ്ങി നിൽക്കുന്നത് കാണാനായിട്ട്.
നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്ലാന്റ് ആയതുകൊണ്ടല്ല, കാണുന്ന നിങ്ങളും കമൻറ്റൊക്കെ ഇടണം കേട്ടോ, ഒന്ന് ഭംഗിയുണ്ടോ എന്നൊക്കെ. ഒരുപാട് പേര് പറഞ്ഞിരുന്നു നല്ല ഭംഗിയുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും അല്ല കേട്ടോ പ്ലാന്റ് ഈ ഒരു രീതിയിൽ ഇത്രയും ഒരു ഫ്ലവറൊക്കെ ആക്കിയെടുത്തത്. ഒരു ഞാനന്ന് ആദ്യമൊക്കെ വീഡിയോ ഇടുന്ന സമയത്ത് ഈ പ്ലാന്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊന്നും അധികം ഫ്ലവറൊന്നും ഇല്ലാതെ ആദ്യം നമ്മളത് എന്താ ബുഷിയാക്കി നിർത്താനായിട്ട് നോക്കി. പക്ഷേ അതത്ര ഒരു ഭംഗിയില്ലാത്തത് കൊണ്ട് നമ്മൾ വീണ്ടും ഇതുപോലെ മതിലിൻ്റെ മുകളിലെടുത്ത് വെച്ച് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെച്ചപ്പോഴാണ് പ്ലാന്റ് അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്തു. അതുപോലെ തന്നെ ഒരുപാട് പൂക്കളിടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഈ എൻ്റെ ഇപ്പോഴത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മുടെ ഹാങ്ങിങ് വിൻകയുടെ കളക്ഷനൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എത്ര എത്ര കളേഴ്സുണ്ട് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിൻകയൊക്കെ ഒത്തിരി ഇഷ്ടമായി, സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഒത്തിരി ഇഷ്ടമായി, അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമാണ് കേട്ടോ. പിന്നെ ഈ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എന്താ ടാറ്റു വെറൈറ്റീസാണ് കേട്ടോ. അതപ്പോൾ ആ സൈഡിൽ മഴയൊക്കെ കൊണ്ടപ്പോൾ അത് പ്രശ്നമായതുകൊണ്ട് നമ്മൾ വീണ്ടും ഇതുപോലെ ഷെയ്ഡിലോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഫ്ലവർ ആയതാണ് കേട്ടോ. ഞാനത് ബുഷിയാക്കി നിർത്താനായിട്ട് കട്ട് ചെയ്ത് കൊടുത്തതാണ്. ഇത് ടാറ്റുവിൻ്റെ ബ്ലാക്ക് ചെറി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വെറൈറ്റീസൊക്കെ ഇപ്പോൾ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സീഡൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മുടെ ടാറ്റുവിൻ്റെ ടാങ്കറിൻ്റെ ഒരു കട്ടിങ്സ് എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് ബ്ലാക്ക് മൂണിൻ്റെ അടുത്താണ് നിന്നത്. അപ്പോൾ അത് ബ്ലാക്ക് മൂണാണോ ടാങ്കറിനാണോ ഒന്നും അറിയാത്തൊരു കളറായി മാറി കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ കളേഴ്സൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഒരുപാട് കളറൊക്കെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും കണ്ടോ. ഇതും ടാറ്റു ടാങ്കറിൻ്റെ ഒരു പ്ലാന്റാണ്. പക്ഷേ ബ്ലാക്ക് മൂണിൻ്റെ അടുത്ത് നിന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൽ ബ്ലാക്ക് മൂണിൻ്റെ ഒരു കളർ കൂടി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പ്ലാന്റ് അല്ലെങ്കിൽ മൂന്നോ നാലോ പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് സീഡൊക്കെ എടുക്കുമ്പോൾ വേറെ വേറെ ഒത്തിരി കളറൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ വിചാരിച്ചിരിക്കാത്ത കളറൊക്കെ നമുക്ക് നമ്മുടെ കയ്യിൽ വന്ന് ചേരും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നഴ്സറിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ധൈര്യമായിട്ട് വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് കുറച്ച് ദിവസമായായിരുന്നു കേട്ടോ. ഇന്നലെ കുറച്ച് DAP ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഫ്ലവർ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റ് പ്ലാന്റ്സിനൊക്കെ നമ്മൾ DAP ഇട്ട് കൊടുത്തപ്പോഴാണ് കേട്ടോ കുറച്ചുകൂടി ഫ്ലവറൊക്കെ ആയി വന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇത്രയും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ, നമ്മുടെ ഗിവ് അവേയുടെ ആദ്യത്തെ വീഡിയോ ആണ്. ഇനി 9 വീഡിയോസ് ഉണ്ടാവും. അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഹാങ്ങിങ് വിൻകയും വിൻകയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you, thanks for watching.